എണ്ണ ചൂടാക്കി കാൽ സ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു നുള്ള് ഉപ്പ് എന്നിവ ചേർത്ത് മുട്ട രണ്ടായി മുറിച്ചത് ചെറുതായി വറുത്തെടുക്കുക. അതേ പാനിൽ കുറച്ച് എണ്ണ ചേർത്ത് കാൽ സ്പൂൺ ജീരകം, രണ്ട് ഏലക്ക, ചെറിയ പീസ് പട്ട, നാല് വെളുത്തുള്ളി അല്ലി, ചെറിയ പീസ് ഇഞ്ചി എന്നിവ ചേർത്ത് വഴറ്റി അതിലേക്ക് രണ്ട് ചെറിയ സവാള അരിഞ്ഞത് വഴറ്റിയതിന് ശേഷം ചെറിയ രണ്ട് തക്കാളിയും ചേർത്ത് വഴറ്റുക. അഞ്ചോ ആറോ കാഷ്യൂനട്ടും ഉപ്പും ചേർത്ത് ഒന്നുകൂടി വഴറ്റി നന്നായി അരച്ചെടുക്കുക. അതേ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് വഴറ്റി അരച്ച് വച്ചതും കൂടി ചേർത്ത് നന്നായി ഇളക്കി അടച്ചു വയ്ക്കുക. ഇതിലേക്ക് കസൂരി മേത്തിയും ഉപ്പും കാൽ കപ്പ് വെള്ളവും ചേർത്ത് അടച്ചു വയ്ക്കുക. എണ്ണ തെളിഞ്ഞു വരുമ്പോൾ ഫ്രൈ ചെയ്ത മുട്ട ചേർക്കുക. കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് എഗ്ഗ് ബട്ടർ മസാല റെഡി.